അപ്പോഴേ ഞാനിന്നേ ഇത്തിരി അച്ചാറുണ്ടാക്കണേ കേട്ടാ. രണ്ടച്ചാറൊപ്പമാണ് ഉണ്ടാക്കണത്. മാങ്ങയുമുണ്ട് നാരങ്ങയുമുണ്ട്. അപ്പോൾ ഇന്നലെ രാത്രിയിൽ ഞാൻ മാങ്ങ കട്ട് ചെയ്തു. ഉപ്പും കല്ലുപ്പാണ്, കല്ലുപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് പുരട്ടി വെച്ചിരിക്കുകയായിരുന്നു. ഒരു ദിവസമായിട്ടാണ് ഇതിപ്പോൾ രാത്രി ഒരു 10 മണിയായി ഇവിടെ അച്ചാറിട്ട് വെക്കാൻ പോവാണ്. അപ്പോൾ കൂട്ടും കാര്യങ്ങളെല്ലാം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ നല്ലെണ്ണയിലാണ് റെഡിയാക്കുന്നത്. അപ്പോൾ ചട്ടിയൊക്കെ ചൂടായിട്ടുണ്ട്, നമുക്ക് നല്ലെണ്ണ ഒഴിച്ച് കൊടുക്കാം. 1 കിലോ മാങ്ങയാണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. ഇതൊരു പാർട്ടിക്ക് വേണ്ടി ചെയ്യുന്നതാണ്. പാർട്ടി ഇത്തിരി അച്ചാർ ആവശ്യപ്പെട്ടു, നാരങ്ങയും മാങ്ങയും അത് ചെയ്ത് കൊടുക്കണേണ്. അപ്പോൾ ഞാനുണ്ടല്ലോ ഇഞ്ചിയും വെളുത്തുള്ളിയുമാണത് അരച്ച് വെച്ചിരിക്കുകയാണ്. ഇത് രണ്ട് കൂട്ടത്തിനും കൂടിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. മാങ്ങക്കും വേണം നാരങ്ങക്കും വേണം. പകുതി ഞാൻ ഇടുള്ളൂ ഇതിലേക്ക്. അത് അരച്ച് വെച്ചിരിക്കുകയാണ്. പിന്നെ കാന്താരിമുളകാണ്. കാന്താരിമുളക് വെള്ളയുമുണ്ട് പച്ചയുമുണ്ട്. കുറച്ച് മുളക് ഇവിടത്തെയാണ് വെള്ളക്കാന്താരി, അതെടുത്ത് വെച്ചിട്ടുണ്ട്. രണ്ട് കൂട്ടത്തിനും കൂടിയാണ് ഇതെടുത്ത് വെച്ചിരിക്കുന്നത്. പിന്നെ നമ്മുടെ പൊടികളായിട്ട് എടുത്ത് വെച്ചിരിക്കുന്നത് നമ്മൾ ഉലുവ, ചെറുജീരകം, കടുക് പരിപ്പ് ഇതൊന്ന് ഓട് കാച്ചി പൊടിച്ച് വെച്ചിരിക്കുകയാണ്. രണ്ട് കൂട്ടത്തിനും കൂടിയാണ് ഒന്നിച്ച് ചൂടാക്കി പൊടിച്ച് വെച്ചിരിക്കുകയാണ്. ഈ പൊടിയാണ് ഞാൻ ഇടുന്നത്. കൂടാതെ മുളക് പൊടിയും കൂടി ഇടും കേട്ടോ. ഇതാണ് നമ്മുടെ കൂട്ട്. ലാസ്റ്റ് ഇത്തിരി കായപ്പൊടി ഇടും. അപ്പോൾ ഇനി ഞാൻ എഗെയിൻ കടുക് പരിപ്പിടില്ല. കടുക് പരിപ്പൊക്കെ ആവശ്യത്തിന് ഞാൻ ചൂടാക്കി പൊടിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചെയ്യാൻ പോണത് എന്താണെന്നാ, ഈ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റില്ലേ, അതൊരു പകുതി അധികം ഇട്ട് കൊടുക്കാം. കാരണം നാരങ്ങ 1/2 കിലോനേ ഉള്ളൂ. പിന്നെ ഒരു 100-150 ഗ്രാമോളം ഈന്തപ്പഴം ഉണ്ടാവും. മാങ്ങ 1 കിലോനുണ്ട്. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. ഇനി കടുക് ഞാനിടാറില്ല കേട്ടാ. കടുക് ആവശ്യത്തിന് എടുത്തിട്ടുണ്ട്. ഇനി കടുകിൻ്റെ ആവശ്യമില്ല. ഇപ്പം ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും ഈ പേസ്റ്റ് ഒന്ന് നന്നായിട്ടൊന്ന് പച്ചച്ചുവയൊക്കെ ഒന്ന് മാറട്ടെ. ഇങ്ങനെ ഇടുമ്പോഴുള്ള ഗുണം എന്താണെന്നാ, അച്ചാറിൻ്റെ ഗ്രേവിക്ക് നല്ല ടേസ്റ്റായിരിക്കും. ഗ്രേവി നല്ല കൊഴുപ്പുണ്ടാവും. അതാണ് ഇതിൻ്റെ ഗുണം. ഞാൻ എല്ലാ അച്ചാറും ഇങ്ങനെ ഇടാറ് കേട്ടോ. ഇങ്ങനെ വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ കട്ട് ചെയ്ത് ഇടാറില്ല, ഇങ്ങനെ അരച്ച് തന്നെ ചേർക്കും. അപ്പോഴാണ് ടേസ്റ്റ്. എല്ലാം നമ്മുടെ വയറ്റിൽ തന്നെ പോവുകയും ചെയ്യും. ഇഞ്ചിയും വെളുത്തുള്ളിയും കളയൂല, ആരും പെറുക്കി കളയൂല കേട്ടോ. കാന്താരി മുളക് അങ്ങനെ തന്നെ ഇടും. അത് നമുക്ക് ഈ അച്ചാറിലിങ്ങനെ കിടന്ന് കടിച്ച് കഴിക്കാൻ നല്ല അടിപൊളിയാണ് കേട്ടോ.
ഈ സമയത്ത് തന്നെ കാന്താരിയും കൂടി അങ്ങനെ ഇട്ട് കൊടുക്കാം. പകുതി അധികം ഇട്ടിട്ടുണ്ട് ഞാൻ. നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് റെഡിയായിട്ടുണ്ട്. ആ പച്ചച്ചുവയൊക്കെ ഒന്ന് മാറി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ കാശ്മീരി മുളക് പൊടിയാണ്, മറ്റേ എരിവുള്ള മുളക് പൊടി ഞാൻ ഉപയോഗിക്കുന്നില്ല കേട്ടോ. കാശ്മീരി മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കാം. ഞാനിതൊരു 6 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. അതുപോലെ നമ്മുടെ ഉലുവ, കടുക്, ജീരകം വറുത്ത് പൊടിച്ചതാണ്, അതൊരല്പം അല്പം എന്ന് പറഞ്ഞാൽ ഇത് പകുതിയോളം ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് മാങ്ങ ഇട്ട് കൊടുക്കാം. ഇതാണ് മാങ്ങ. മാങ്ങ മഞ്ഞൾപ്പൊടിയും കല്ലുപ്പും കൂടി ഇട്ട് ഇന്നലെ പുരട്ടി വെച്ചിരിക്കണം. ഇപ്പോൾ ഒരു ദിവസം കഴിഞ്ഞു. നല്ല ഒരു രാത്രി ഒരു 8 മണിയായപ്പോൾ റെഡിയാക്കി വെച്ചേക്കണേണിത്. അപ്പം മാങ്ങയിൽ നിന്ന് ആ വെള്ളമൊക്കെ ഇറങ്ങി അടിപൊളിയായിട്ട് ഇരിപ്പുണ്ടാവും. ഉപ്പൊക്കെ പിടിച്ച് നമുക്ക് വിനാഗിരി ഒഴിച്ച് കൊടുക്കണം. മുങ്ങത്തക്ക രീതിയിൽ വിനാഗിരി ഒഴിച്ച് കൊടുക്കണം. വിനാഗിരി ഒഴിച്ചില്ലെങ്കിൽ അച്ചാർ പെട്ടെന്ന് ചീത്തയായി പോവും.
ഒന്ന് തിളക്കട്ടെ. തിളച്ച് കുപ്പിയിലാക്കാൻ സമയമാകുമ്പോഴേക്കും ഇത് ഡ്രൈ ആവും കേട്ടോ. ഈ കാണുന്ന പരുവമൊന്നും ആയിരിക്കില്ല. ഇതൊന്ന് റെഡി ആവട്ടെ. തിളച്ചാൽ മതി. തീ ഓഫ് ചെയ്യാം. ലാസ്റ്റ് ഇത്തിരി കായപ്പൊടിയും കൂടി നമുക്ക് ഇട്ട് കൊടുക്കണം. അപ്പം നമ്മുടെ മാങ്ങ തിള വന്നിട്ടുണ്ട്. ഇത്ര മതി, അധികം വെന്ത് പോകണ്ട. ഇതിലേക്കൊരല്പം കായപ്പൊടിയാണ്, കായപ്പൊടി ഇട്ട് കൊടുക്കാം. അപ്പം നാളെ തണുത്ത് കഴിഞ്ഞാൽ ഞാൻ കുപ്പിയിലാക്കുള്ളൂ. ഇപ്പം റെഡിയാക്കി വെക്കണമെന്ന് മാത്രമേ ഉള്ളൂ. നന്നായിട്ട് തണുത്തതിന് ശേഷം കുപ്പിയൊക്കെ നല്ല കഴുകി ഉണക്കി വൃത്തിയായ കുപ്പിയിലാണ് ഇതിട്ട് വെക്കുന്നത്. അങ്ങനെ നമ്മുടെ മാങ്ങ അച്ചാർ റെഡിയായി. ഓക്കെ, അപ്പോൾ നമുക്കിനി നാരങ്ങ അച്ചാർ റെഡിയാക്കാം. ചട്ടി വെച്ചിട്ടുണ്ട്, ചട്ടി ചൂടായിട്ടുണ്ട്. നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പം നാരങ്ങ ഞാൻ ഇന്നലെ തന്നെ അപ്പച്ചെമ്പിൽ വെച്ച് വാട്ടിയിട്ട് തണുത്ത് കഴിഞ്ഞപ്പോൾ നാലായിട്ട് കട്ട് ചെയ്തു. കല്ലുപ്പും ഒരല്പം മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് പുരട്ടി വെച്ചിരിക്കുകയാണ്. അപ്പം അതിൻ്റെ നാരങ്ങയിൽ നിന്ന് നീരൊക്കെ ഇറങ്ങി ഉപ്പൊക്കെ നന്നായി പിടിച്ചിരിക്കണതാണ്. ഫ്രിഡ്ജിൽ വെച്ചിരുന്നു. അപ്പം നാരങ്ങയിലേക്ക് ഇത്തിരി ഈന്തപ്പഴം കൂടി ഞാൻ ഇടുന്നുണ്ട്. അപ്പോൾ കൂട്ടൊക്കെ ഇത് തന്നെ, ബാക്കിയുള്ള ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്, ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമ്മുടെ കാന്താരിയാണ് ഇട്ട് കൊടുക്കാം. വാടട്ടെ.
അപ്പം നമ്മുടെ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റും കാന്താരിയൊക്കെ ഒന്ന് വാടിയിട്ടുണ്ട്. ആ പച്ചച്ചുവയൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ഇതിലേക്ക് കാശ്മീരി മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കാം. ഒപ്പം നമ്മൾ വറുത്ത് പൊടിച്ച കടുകും ഉലുവയും ചെറുജീരകത്തിൻ്റെയും പൊടിയാണ് ഇട്ട് കൊടുക്കാം. അപ്പം അച്ചാർ എപ്പോഴും നല്ലെണ്ണയിൽ തന്നെ ഇടുന്നതാണ് നല്ലത് കേട്ടോ. ടേസ്റ്റുമാണ്, തന്നെയല്ല പെട്ടെന്ന് ചീത്തയാവില്ല. വെളിച്ചെണ്ണ ആയാൽ പെട്ടെന്ന് അച്ചാർ ചീത്തയാവാൻ ചാൻസ് ഉണ്ട്. ഞാൻ നല്ലെണ്ണയിൽ മാത്രമേ അച്ചാർ ഇടാറുള്ളൂ കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് നാരങ്ങ ഇട്ട് കൊടുക്കാം. അച്ചാറിന് എപ്പോഴും കല്ലുപ്പാണ് നല്ലത് കേട്ടോ. നാരങ്ങയാണെങ്കിലും മാങ്ങയാണെങ്കിലും കല്ലുപ്പിട്ട് പുരട്ടി ഒരു ദിവസം ഫുള്ള് വെക്കുകയാണെങ്കിൽ അത്ര നല്ലത്. നന്നായിട്ട് സോഫ്റ്റാവും, ടേസ്റ്റും ആയിരിക്കും. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വിനാഗിരി ഒഴിച്ച് കൊടുക്കണം. ഒന്ന് തിളക്കട്ടെ. നാരങ്ങ ചെറിയൊരു തിള വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇത് ഈന്തപ്പഴമാണ്, കുരു കളഞ്ഞ് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഈന്തപ്പഴമാണ് ഇട്ട് കൊടുക്കാം. അല്പം കായപ്പൊടി, അങ്ങനെ നമ്മുടെ നാരങ്ങായും ഈന്തപ്പഴവും കൂടിയുള്ള അച്ചാറും റെഡിയായി. ഓക്കെ.